അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. അൻ അൽഖമ റളിയല്ലാഹു അൻഹു ഖാല ഖുൽതു ലി ആയിഷ റളിയല്ലാഹു അൻഹ ഹൽ കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്തസ്സു മിനൽ അയ്യാമി ശൈഅ ഖാലത് ലാ കാന അമലുഹു ദീമ വഅയ്യുക്കും യുതീഖു മാ കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുതീഖ്. റവാഹുൽ ബുഖാരി. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അൽഖമ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്. അൽഖമ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, ഹൽ കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഖ്തസ്സു മിനൽ അയ്യാമി ശൈഅ, അള്ളാഹുവിൻ്റെ തിരുദൂതർ ഏതെങ്കിലും ദിനങ്ങളെ പുണ്യങ്ങൾക്കായി പ്രത്യേകമാക്കാറുണ്ടായിരുന്നുവോ? കാലത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ലാ, ഇല്ല. കാന അമലുഹു ദീമ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കർമ്മങ്ങൾ അധികവും പതിവായി ചെയ്യുന്നവയായിരുന്നു. വഅയ്യുക്കും യുതീഖു മാ കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുതീഖ്, അള്ളാഹുവിൻ്റെ റസൂലിന് സാധിക്കുന്നത്ര നിങ്ങളിൽ ആർക്കാണ് സാധിക്കുക? ഇതാണ് ഹദീസിൻ്റെ സാരം. അൽഖമ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ച ഒരു ചോദ്യവും അതിനുള്ള മറുപടിയും വലിയ സന്ദേശത്തിലേക്കാണ് നമുക്ക് വിരൽ ചൂണ്ടുന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ ഏതെങ്കിലും ദിനങ്ങളെ പുണ്യങ്ങൾക്കായി പ്രത്യേകമാക്കാറുണ്ടായിരുന്നുവോ എന്ന ചോദ്യത്തിന് ഇല്ല. കാരണം റസൂലിൻ്റെ കർമ്മങ്ങൾ അധികവും നിത്യവും വീഴ്ച വരുത്താതെ പതിവായി ചെയ്യുന്നവയായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂലിന് സാധിക്കുന്നത് നിങ്ങളിൽ ആർക്കാണ് സാധിക്കുക എന്നൊരു ചോദ്യവും ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു. അള്ളാഹുവും റസൂലും നിശ്ചയിച്ച മഹത്വങ്ങളും പ്രാധാന്യങ്ങളുമല്ലാതെ മറ്റൊന്നും ഒരു ദിനത്തിനും ഇല്ല. ആരാധനാ അനുഷ്ഠാനങ്ങൾക്കും സൽക്കർമ്മങ്ങൾക്കുമുള്ള കവാടങ്ങൾ എപ്പോഴും വിശ്വാസികളുടെ മുന്നിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന് പഠിപ്പിക്കുകയാണ് ഇതുപോലെയുള്ള ഹദീസുകൾ. പരിമിതമാണെങ്കിലും പതിവായി ചെയ്യുന്ന പുണ്യങ്ങൾക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ മഹത്വവും സ്വീകാര്യതയുമുള്ളത്. സൽക്കർമ്മങ്ങൾക്കായി ഏതെങ്കിലും മാസത്തിലെ ദിനങ്ങളെ മാത്രം പ്രത്യേകമാക്കാറുണ്ടായിരുന്നുവോ പ്രവാചകൻ എന്ന ചോദ്യത്തിന് നിഷേധ രൂപത്തിലായിരുന്നു ആയിഷ റളിയല്ലാഹു അൻഹയുടെ മറുപടി, ഇല്ല എന്നാണ്.
ഇസ്ലാമിക ശരീഅത്ത് പ്രത്യേകം പദവി നൽകിയ മാസങ്ങളും ദിനങ്ങളും ഇതിൻ്റെ വിവക്ഷയിൽ വരില്ല എന്ന് പ്രത്യേകിച്ച് പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനാ അനുഷ്ഠാനങ്ങൾ അധികവും പതിവായി വീഴ്ച വരുത്താതെ ചെയ്യുന്നവയായിരുന്നു. ഇടിയും മിന്നലുമില്ലാതെ ശാന്തമായി ഇടമുറിയാതെ വർഷിക്കുന്ന മഴയ്ക്കാണ് ദീമത്ത് എന്ന് സാധാരണ പറയുക. ഇങ്ങനെ നിന്ന് പെയ്യുന്ന ചെറിയ മഴ പ്രവാചകന്റെ ഇബാദത്തുകൾ തോരാതെ പെയ്യുന്ന ചാറ്റൽ മഴ പോലെയായിരുന്നു. കുറച്ചാണെങ്കിലും അത് പതിവായി ചെയ്തിരുന്നു എന്ന് സാരം. മറ്റുള്ളവർക്ക് സാധിക്കാത്ത ഇബാദത്തുകൾ നിർവഹിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കഴിയുമായിരുന്നു എന്നും ആയിഷ റളിയല്ലാഹു അൻഹയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതായത് വേണമെങ്കിൽ ധാരാളം പുണ്യപ്രവൃത്തികൾ ഒന്നിച്ച് ഒരേ സമയം നിർവഹിക്കാൻ കഴിയുന്ന ആളായിരുന്നു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്കിലും എന്നെന്നും നിർവഹിക്കാവുന്നവ ചെയ്യുക എന്ന നിലപാടാണ് ഐച്ഛിക വിഷയങ്ങളിൽ പ്രവാചകൻ സ്വീകരിച്ചത്. ഇവ നമ്മൾ സാധാരണയായി റമദാൻ അടുത്തു വരുന്നു, അതുമായി ബന്ധപ്പെട്ട് പലതിലേക്കും നമ്മൾ മുഴുകും. പലപ്പോഴും അതുവരെ ഒരു കാര്യങ്ങളിലും മുഴുകാതിരുന്ന ആളുകൾ റമദാനാകുമ്പോൾ അതിലേക്ക് വരും. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ അമലുകൾ ചെയ്യും, പിന്നെ അതിനുശേഷം പഴയ അവസ്ഥയിലേക്ക് പോകും. ഇതിന് ഇസ്ലാമിൽ യാതൊരു അടിത്തറയുമില്ല. എന്നും സൽക്കർമ്മങ്ങൾ നിരതനായിരിക്കണം വിശ്വാസി. കാരണം അവൻ്റെ പരലോകത്തിൻ്റെ ഭാഗധേയം നിർണയിക്കുന്നത് കർമ്മങ്ങളാണ്. അത് സൽക്കർമ്മങ്ങളായി മാറി സൽക്കർമ്മങ്ങളുടെ തുലാസ് കനം തൂങ്ങിയാൽ മാത്രമേ രക്ഷയുണ്ടാവുകയുള്ളൂ. ഖുർആൻ പാരായണവും ജമാഅത്തായിട്ടുള്ള നമസ്കാരവും ദാനധർമ്മങ്ങളും രാത്രി നമസ്കാരങ്ങളും ദിക്ർ ദുആകളും പാപമോചനം തേടലും ഒക്കെ എന്നും ഒരു വിശ്വാസിയിൽ നിന്ന് എല്ലാ കാലത്തും ഉണ്ടാകേണ്ട കാര്യങ്ങളായി നിശ്ചയിക്കപ്പെട്ടതാണ്. അപ്പോൾ പിന്നെ എന്താണ് റമദാനിൽ അതിനൊരു പ്രത്യേകത? റമദാനിൽ അതിന് കൂടുതൽ പ്രതിഫലമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ റമദാനിലേക്ക് സ്പെഷ്യലായി നിശ്ചയിക്കപ്പെട്ട കാര്യങ്ങളല്ല അതൊന്നും. എന്നിട്ടല്ലേ റമദാൻ കഴിയുമ്പോൾ വർജിക്കാൻ പറ്റുക? ഇമാം അഹമ്മദിനോട് റഹിമഹുള്ളയോട് ഒരാൾ ചോദിച്ചു, എപ്പോഴാണ് ഒരു വിശ്വാസി വിശ്രമത്തിൻ്റെ രുചി നുകരുക? അതിന് അദ്ദേഹം നൽകിയ മറുപടി, അവൻ്റെ കാൽപാദങ്ങൾ സ്വർഗത്തിൽ പതിക്കുമ്പോഴെന്നാണ്. വല്ലാത്തൊരു വചനമാണ്. എപ്പോഴാണൊരു വിശ്വാസി വിശ്രമത്തിൻ്റെ രുചി നുകരുക?
ഇമാം അഹ്മദിൻ്റെ മറുപടി, അവൻ്റെ കാൽപാദങ്ങൾ സ്വർഗത്തിൽ പതിച്ചു കഴിയുമ്പോഴാണ്. ഞങ്ങളുടെ നാഥൻ അള്ളാഹുവാണെന്ന് പ്രഖ്യാപിക്കുകയും പിന്നെ അതിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്തവരുടെ അടുത്ത് തീർച്ചയായും മലക്കുകൾ ഇറങ്ങി വന്ന് പറയും, നിങ്ങൾ ഭയപ്പെടേണ്ട, ദുഃഖിക്കേണ്ട, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗത്തെ സംബന്ധിച്ച ശുഭവാർത്തയിൽ സന്തുഷ്ടരാവുക. ഒരിക്കൽ മിമ്പറിൽ വെച്ച് ഈ വചനം, ഈ സൂക്തം, ഈ ആയത്തുദ്ധരിച്ച് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന ആദർശത്തിൽ നിലക്കൊള്ളുന്നവർ അള്ളാഹുവിനെ അനുസരിക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നവരാകുന്നു. അവർ കുറുക്കന്മാരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയില്ല. ഇബ്നു ജരീർ ഉദ്ധരിച്ചതാണ്. ഇമാം ഷാഫി റഹിമഹുല്ല പറഞ്ഞു, മനുഷ്യത്വമുള്ള ഒരാൾക്ക് വിശ്രമത്തിൻ്റെ രുചി അറിയാനാവില്ല. ഭൗതിക ലോകത്തവൻ എപ്പോഴും കഠിനാധ്വാനത്തിലും പ്രയാസത്തിലും ക്ലേശത്തിലും പരിശ്രമത്തിലുമായിരിക്കും, അവൻ അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നത് വരെ. പതിവാക്കിയ പുണ്യകർമ്മത്തെ അകാരണമായി ഉപേക്ഷിക്കുന്നതിനെതിരെ പ്രവാചകന്റെ ശക്തമായ മുന്നറിയിപ്പുണ്ട്. അംറുബ്നുൽ ആസിൻ്റെ മകൻ അബ്ദുള്ളയോട്, അബ്ദുല്ലാഹിബ്നു അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകന്റെ ഒരു ഉപദേശമുണ്ട്. യാ അബ്ദല്ല ലാ തക്കുൻ മിസ്ല ഫുലാൻ കാന യഖൂമുൽ ലൈല ഫതറക ഖിയാമൽ ലൈൽ. അല്ലയോ അബ്ദുള്ള, നീ ഒരു മനുഷ്യനെ പോലെ ആവരുത്. അദ്ദേഹം രാത്രി നമസ്കാരം നിർവഹിക്കുന്നവനായിരുന്നു, പിന്നീടത് ഉപേക്ഷിച്ചു. ഈ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടരുത്. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്നത് പതിവായി ചെയ്യുക. ആളിക്കത്തി ഒരുപാട് ചെയ്ത് എല്ലാം ഇട്ടെറിഞ്ഞു പോകുന്ന ഒരവസ്ഥ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹുവെ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.